ശമ വിശ്വ ഹിന്ദു പരിഷത്ത് നിലയ്ക്കൽ മുതൽ പമ്പ വരെ ഈ ശബരിമല തീർത്ഥാടകർക്ക് സൗജന്യ യാത്ര അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോയി. അതായത് ബസ് അവർ കൊടുക്കും, സൗജന്യമായ യാത്ര. അപ്പോൾ ഹൈക്കോടതി അത് തള്ളി. തള്ളിയിട്ട് ഇവർ വിശ്വ ഹിന്ദു പരിഷത്ത് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പോയപ്പോൾ സർക്കാർ അതിന് ഇടങ്കോലിട്ടു. സർക്കാർ പറഞ്ഞു നടക്കുന്ന കാര്യമല്ല, ഈ റോഡ് പെർമിറ്റ് ലംഘനമായി പോവും എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാർ അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്?
പ്രത്യക്ഷത്തിൽ കേരളത്തിൽ പ്രത്യക്ഷത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ചൂഷണമാണ് നിലയ്ക്കൽ മുതൽ പമ്പ വരെ അയ്യപ്പ ഭക്തരോട് ഇവിടുത്തെ കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലയ്ക്കൽ മുതൽ പമ്പ വരെ എത്ര കിലോമീറ്റർ ആണെന്നറിയാമോ? ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഇരുപത്തൊന്ന് കിലോമീറ്റർ. ആ
ഈ ഇരുപത്തൊന്ന് കിലോമീറ്ററിന് ബസ് ഫെയർ എത്രയാണെന്നറിയാമോ? അൻപത് രൂപ. സ്പെഷ്യൽ സർവീസ് എന്നാ പറയുന്നത്. സ്പെഷ്യൽ സർവീസ് എന്ന് പറഞ്ഞിട്ട് അൻപത് രൂപ മേടിക്കുകയാണ്.
ഈ പാവം പിടിച്ച ശബരിമല തീർത്ഥാടകരാണ്.
ശബരിമല അയ്യപ്പന്മാരുടെ കയ്യിൽ നിന്ന് അൻപത് രൂപ അതിന് മേടിക്കുന്നു. ഇവിടുന്ന് പോകുന്ന വണ്ടി എങ്ങനെ ബോർഡ് വെക്കുന്ന? പമ്പ. പമ്പ ബോർഡ് വെച്ചാൽ എന്താ അർത്ഥം? പമ്പയെ കൊണ്ടുപോയി ഇറക്കണം വണ്ടി.
അതെ, അതാണ് ഈ അത് യഥാർത്ഥത്തിൽ അതാണ് പെർമിറ്റ് ലംഘനം.
അയ്യപ്പ ഭക്തരെ ആ വഞ്ചന, തട്ടിപ്പ്, വെട്ടിപ്പ്, വഞ്ചന, ഇതാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏ അല്ലേ?
ഇവിടുന്ന് അയ്യപ്പന്മാരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ് ശബരിമലയുടെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് കയറ്റുന്ന അയ്യപ്പ ഭക്തൻ കയറുന്ന ബസ്സിന്റെ ബോർഡ് എന്താ? പമ്പ. അല്ലെങ്കിൽ ഒരു നിലയ്ക്കലെന്ന് ബോർഡ് വെക്കണം, നിലയ്ക്കൽ വരെ ഉള്ളെന്ന് ബോർഡ് വെക്കണം. പമ്പ ബോർഡ് വെച്ചിട്ട് കൊണ്ടുപോയി നിലയ്ക്ക് ഇറക്കി കൊടുക്കും. നിലയ്ക്കൽ ബേസ് ക്യാമ്പ് അവിടെ അവിടെ കണ്ടിട്ടുണ്ട് ജോണേട്ടൻ? ജോണേട്ടൻ പോയി കാണത്തില്ല. ഞാൻ അവിടുത്തെ റിപ്പോർട്ടറായിരുന്നു.
ഞാൻ ഞാൻ ശബരിമല പോയിട്ടുണ്ട് രണ്ട് തവണ.
ശബരിമലയിൽ ശബരിമലയിൽ ഇരുന്നിട്ടുള്ള ആളാണ്. അപ്പൊ ഈ ശബരിമല ഈ നിലയ്ക്കൽ ബേസ് ക്യാമ്പിൽ എന്താ അവസ്ഥയെന്ന് അറിയാമോ? അവിടെ ഒരു മൂത്രം ഒഴിക്കാൻ പോലും സ്ഥലമില്ല.
ഓ, അടിസ്ഥാന സൗകര്യമില്ല.
പ്രാഥമിക സൗകര്യങ്ങൾ ഒന്നും അവിടെ ഇല്ല. അതൊരു വല്ലാത്തൊരു മേഖലയാണ്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, ദുരിതത്തിന്റെ അങ്ങേ അറ്റമാണ് അവിടെ. അവിടെ നിന്ന് കുത്തി നിറച്ചാണ് ഈ പമ്പയിൽ കൊണ്ടുവന്ന് ഈ അയ്യപ്പന്മാരെ ഇറക്കുന്നത്. പലപ്പോഴും അൻപത് പേര് കയറേണ്ട ബസ്സിൽ ഏതാണ്ട് എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ് വരെ കയറ്റിക്കൊണ്ട് പോകും. ഇടിച്ച് കുത്തിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ശബരിമല തീർത്ഥാടന സമയത്ത് കണ്ടായിരുന്നു ഒരു കുഞ്ഞ് കരയുന്നത്.
അതെ.
ആ കുഞ്ഞ് കരയുന്ന കുഞ്ഞിന്റെ അച്ഛനെ കാണാഞ്ഞിട്ടാണെന്ന് ഇവിടെ വലിയ വിശദീകരണം നൽകി. ഒരു കുഞ്ഞ് നിന്ന് ഇറുകയാണെന്നേ. ഇവിടുത്തെ കുറച്ച് മീഡിയാസ് പറഞ്ഞ കുഞ്ഞിന്റെ അച്ഛനെ കാണാഞ്ഞിട്ട് അത് കരഞ്ഞേന്ന്. എവിടെയാ ഒരു കുഞ്ഞ് ശ്വാസം മുട്ടി, ഒരു പൊടി കുഞ്ഞിന് അതിൽ നിന്ന് അകത്ത് നിന്ന് ശ്വാസം മുട്ടി, അത് അതിന്റെ അച്ഛനെ തേടിയതാകട്ടെ. അച്ഛനെ തേടിയാൽ പോലും ഒരു കുഞ്ഞിന് കരയാനുള്ള അവസരം അങ്ങനെ ഉണ്ടായി. അതിന്റെ അച്ഛനും അതും രണ്ട് ഒരു ബസ്സിൽ രണ്ടിടത്തായി പോകാനുള്ള കാര്യം എന്താണ്? അവിടുത്തെ തിരക്കാണ്. തിക്കും തിരക്കും ഉണ്ടാകുന്നു. ഇതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാമോ? അവർ ഹൈക്കോടതിയിൽ പോയി ആദ്യം, അവർ ദേവസ്വം ബെഞ്ചിൽ പോയി. അവർ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന general secretary V R Rajasekharan പിന്നെ പെറ്റീഷണർ ആയിക്കൊണ്ട് അവിടെ ഒരു ഹർജി ചെന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ സൗജന്യ സർവീസ് കൊടുത്തോളാം, ഒരേ സമയത്ത് ഇരുപത് വണ്ടികൾ പമ്പയിലേക്കും പമ്പയിൽ നിന്ന് ഒരേ സമയത്ത് ഇരുപത് വണ്ടികൾ തിരിച്ച് നിലയ്ക്കലിലേക്ക് ഞങ്ങൾ ഓടിക്കാം എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞു.
അവർ കൊടുക്കണം.
എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റ് സി എസ് മണിലാലായിരുന്നു. അതെ, അഡ്വക്കേറ്റ് സി എസ് മണിലാലാണ് വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ ഈ ഹർജി സമർപ്പിച്ചു. അവിടെ സർക്കാർ കൊണ്ടുപോയി എടങ്കോലിട്ടു. ഇത് പിന്നെ റോഡ് പെർമിറ്റിന്റെ ലംഘനമാണ്, ഞങ്ങൾ നല്ല സർവീസ് നടത്തുന്നുണ്ട്, തൊണ്ണൂറ്റിയേഴ് ഡിപ്പോകളിൽ നിന്നാണ് സ്പെഷ്യൽ സർവീസ് ഞങ്ങൾ ശബരിമലയ്ക്ക് പമ്പയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു.
ഈ സാധനം അവിടെ വരണം, അവിടെ ചെന്ന് നിന്ന് പിന്നെ ഈ വിഷ്വൽ എടുത്ത് കാണിക്കണം.
ഉം.
ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന മീഡിയക്കാർക്ക് അതിന് താല്പര്യമില്ല.
ഉം.
ഏ ഭൂരിഭാഗം വരുന്ന മീഡിയക്കാർക്ക് അയ്യപ്പ ഭക്തന്മാരുടെ ഈ ബുദ്ധിമുട്ട് അറിയാനോ അറിയിക്കാനോ താല്പര്യം ഇവർക്കില്ല.
താല്പര്യമില്ല.
അതുകൊണ്ടാണ് ഈ ശബരിമലയിലെ ഭൂരിഭാഗം പ്രശ്നങ്ങളും ഈ പുറത്തോട്ട് വരാത്തത്.
ഉം.
അപ്പോൾ സി എസ് മണിലാൽ അവിടെ കൊണ്ടുപോയി ഹർജി കൊടുത്ത് സർക്കാർ ഇടങ്കോലിട്ടത് റോഡ് പെർമിറ്റ് ലംഘനമാണ്, ഞങ്ങൾ നല്ല സർവീസ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സർക്കാർ അതിനെ എതിർത്തു.
ഉം.
ഹൈക്കോടതി ഇതിനെ നിരീക്ഷിച്ചത് ഇത് ദേവസ്വം ബോർഡും സർക്കാരും തീരുമാനിക്കേണ്ട കാര്യമാണ്, അതുകൊണ്ട് വി എച്ച് പിയുടെ ഈ ആവശ്യത്തെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാട് ഹൈക്കോടതി അവിടെ ദേവസ്വം ബെഞ്ച് സ്വീകരിച്ചു.
ഉം. ഉം.
അതിൽ അപ്പീലുമായിട്ടാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ ആരാ വി എച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് പോയിരിക്കുന്നത്.
ഉം. പോയിരിക്കുന്നത് ബീച്ച്. ഉം.
അവർക്ക് വേണ്ടി ഹാജരായിരിക്കുന്നത് ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ജസ്റ്റിസ് ജസ്റ്റിസ് ചിദംബരേഷാണ്.
ഉം.
അദ്ദേഹമാണ് ഹൈക്കോടതി സുപ്രീം കോടതിയിൽ ഇത് ഹാജരായത്. അവരിവിടെ അവിടെയും ഇതേ ആവശ്യമാണ് ഉന്നയിച്ചത് ഉന്നയിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് നിലയ്ക്കൽ നിന്ന് പമ്പ വരെയുള്ളത് സ്വകാര്യ റോഡല്ല, സ്വകാര്യ റോഡല്ല അത്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും കോൺട്രാക്ട് കാരേജസ് ആക്ട് പ്രകാരം അവർക്ക് അവിടെ വാഹനം ഓടിക്കാൻ പറ്റും. ചേട്ടാ, ഒരാൾ വണ്ടി വിളിച്ച് വാടകയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്ന വണ്ടി സ്വകാര്യ റോഡല്ലെങ്കിൽ അയാൾക്ക് അതിൽ കൂടെ ഓടിച്ചുകൂടെ?
ഓടിക്കുക.
പെർമിറ്റ് ഉണ്ടല്ലോ, പെർമിറ്റ് വെച്ച് ഓടിച്ചൂടെ? അവർ പറയുന്നു ഇത് ഞങ്ങൾ സമാന്തര സർവീസ് അല്ല നടത്തുന്നത്, കെ എസ് ആർ ടി സിയോട് ഞങ്ങൾ മത്സരിക്കുന്നില്ല, ഞങ്ങൾ സമാന്തര സർവീസ് നടത്തുന്നതുമില്ല, ഞങ്ങളിത് നടത്തുന്നത് സേവനമാണ്.
ഉം. ഉം.
ഇതാണ് അവരുടെ വാദം. ഒരു രൂപ പോലും മേടിക്കാതെ വി വി എച്ച് പിയുടെ പ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് അവർക്ക് കുറെ ബസ് കിട്ടും.
ഉം.
അവർ അവർക്ക് ഈ സന്നദ്ധ സേവനത്തിന് വേണ്ടി ബസ് നൽകാൻ വേണ്ടി ഒട്ടനവധി പേർ തയ്യാറാണ്. അതിന്റെ ഉറപ്പ് മേടിച്ച ശേഷമാണ് അവർ ആ ഉറപ്പ് ബേസ് ചെയ്തുകൊണ്ടാണ് അവർ പോയിരിക്കുന്നത് ഹർജിയായിട്ട്.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ സമ്മതിക്കുന്നില്ല? ഇത് കെ എസ് ആർ ടി സിക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഏറ്റവും വലിയ കൊള്ളയടിക്കാൻ അയ്യപ്പ ഭക്തന്മാരെ കൊള്ളയടിക്കാൻ പറ്റില്ല.
ഇത് കൊള്ള കൊള്ള കൊള്ളയടിക്കാൻ കിട്ടുന്ന അവസരമാണ്.
ഇപ്പൊ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞ ഒരു വർത്താനം എന്തോന്നറിയാമോ? വർത്താനം എന്നേ പറയാൻ പറ്റൂ, പ്രസ്താവനയെന്നോ വാർത്താ സമ്മേളനം ബൈറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, വർത്തമാനം അങ്ങനെ പറയൂ.
ഉം.
എന്താ പറഞ്ഞതെന്നറിയാമോ? തമിഴ്നാട്ടിൽ ഞങ്ങളുടെ ബസ്സുകൾ പിടിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് ഇനിയിപ്പോ ശബരിമല സീസൺ വരാൻ പോവാന്ന്.
തടയി.
ആ ശബരിമല സീസൺ വരാൻ പോവാന്ന്. ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ അയ്യപ്പന്മാരെ ഇയാൾ എന്ത് ചെയ്യും?
ഉം.
എന്നാ ഇവിടെ ഇഷ്ടം പോലെ തമിഴ്നാട്ടിൽ വേറെ കാര്യങ്ങൾക്ക് ഇവിടെ വണ്ടി വരുന്നുണ്ട്, അത് പിടിക്കണം. അയ്യപ്പന്മാരെയാണ് പിടിക്കുന്നത്.
ഉം.
അയ്യപ്പന്മാരെ പിടിക്കാനുള്ള ഇദ്ദേഹത്തിന്റെ പിതാവ് ചെയ്ത വേറൊരു പണിയുണ്ട്. ഇദ്ദേഹത്തിന്റെ പിതാവ് ഇരുന്ന സമയത്താണ്, ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് ഇത് സ്പെഷ്യൽ സർവീസായിട്ട് മാറ്റിയത്.
ഉം.
സ്പെഷ്യൽ സർവീസാക്കി മാറ്റിയിട്ട് ആർ ബാലകൃഷ്ണപിള്ള ഓരോ വർഷവും ഈ ശബരിമല തീർത്ഥാടനത്തിന്റെ ബസ് ഫെയർ ഉയർത്തി, ഓരോ വർഷവും ഉയർത്തിയാണ് ഇപ്പോൾ ഇത്രയും വലിയ വലിയ തുകയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
എന്നിട്ട് നിലയ്ക്കൽ ഇറക്കി വിടുന്നു.
ഉം.
ഇതിനു മുമ്പ് ചാലക്കയത്തായിരുന്നു. പണ്ട് ചാലക്കയത്ത് ചാലക്കയത്ത് കെ എസ് ആർ ടി സിക്ക് ഡിപ്പോ വേണ്ട, ഡിപ്പോ അല്ല, ഒരു താൽക്കാലിക സംവിധാനം ഒരുക്കിക്കൊണ്ട് ചാലക്കയം വരെ ബസ്സുകൾ ഓടിക്കുമായിരുന്നു.
ആ, ചാലക്കയത്ത്. ഉം. ഉം.
അന്ന് ചാലക്കയം എന്നാ ബോർഡ് വെച്ചിരുന്നത്, പമ്പേന്ന് വെക്കില്ലായിരുന്നു.
ആ ആ ആ ആ ആ.
ചാലക്കയം എന്ന് ബോർഡ് വെച്ചിട്ട് ചാലക്കയത്ത് കൊണ്ടുവന്ന് നോക്കുമായിരുന്നു. അന്ന് ഈ ദേവസ്വം ബോർഡ് സ്വന്തം ബസ്സുകൾ ഇറക്കി അവരവിടെ സർവീസ് നടത്തി, സമാന്തര service K S R T സിക്ക് സമാന്തരമായിട്ട് ദേവസ്വം ബോർഡിന്റെ ബസ്സുകൾ ചാലക്കയത്തുനിന്ന് അയ്യപ്പന്മാരെ കയറ്റി പമ്പയിൽ ഇറക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
സമാന്തര സർവീസ്. അത് ഫീസ് മേടിച്ചിട്ട്, പൈസ മേടിച്ചിട്ട്.
ഉം.
അവിടുന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം തിരുനക്കര അവരുടെ ബേസ് ക്യാമ്പാണ്, തിരുനക്കരയിൽ നിന്ന് സർവീസ് നടത്തി ഇവര്.
ഉം. ഉം.
ശബരിമല പമ്പ വരെ സർവീസ് നടത്തി പൈസ മേടിച്ചിട്ട് സമാന്തര service K S R T സിയെ പോലെ അത് നടത്തിയ ദേവസ്വം ബോർഡാണ് ഇതിനെ എതിർക്കാൻ വന്നിരിക്കുന്നത്.
ആ.
ഇതിപ്പോൾ സൗജന്യ സർവീസ് ആരെങ്കിലും നടത്തുന്നേ നടത്തട്ടെന്നേ, വലിയ ദുരിതമാണ് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. ആ ഭക്തർക്ക് അത്ര ആശ്വാസമാണെങ്കിൽ ആ- ആകട്ടെ, നമ്മളതിനെ എതിർക്കാൻ പോകേണ്ട കാര്യമില്ല.
അതതിനെ എന്ത് എന്തിനെതിർക്കണം, എന്തിനിവരെ എതിർക്കണം?
ഏ? ശബരിമല തീർത്ഥാടകരെ ശത്രുവായിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ.
ശബരിമല തീർത്ഥാടകരെ ഇവർ ദീർഘകാലമായി ഇവർക്ക് പിഴിയാൻ പറ്റുന്ന ഒരു വലിയ വിഭാഗമായി ഈ ശബരിമല തീർത്ഥാടകർ മാറുന്നുണ്ട്. ഞാൻ ഈ നിലയ്ക്കൽ നിന്ന സമയത്ത് ഞാൻ ഒരു ഒരു തവണ ശബരിമല ഡ്യൂട്ടി കഴിഞ്ഞ് നിലയ്ക്കൽ വന്നു.
ഉം.
പമ്പയിൽ നിന്ന് കയറി, പമ്പയിൽ നിന്ന് ഇവരുടെ ബസ്സുകളിൽ കയറി, അതും ഇടിച്ചു കുത്തി, നിൽക്കാൻ പോലും സ്ഥലമില്ല. അതൊരു ഏതാണ്ട് രാവിലെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയത്. അതായത് ശബരിമല ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇത്ര നാളെന്നാണ്, അത് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാം അവിടെ നിന്ന്.
ആ ആ ഇറങ്ങാം. ഉം.
പമ്പ വന്ന് പമ്പയിൽ നിന്ന് ബസ് കയറി നമുക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്ക് നമ്മുടെ വീടുകളിലേക്ക് പോയി പിന്നീട് ആ ഡേ ഇത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനിൽ നമ്മൾ കയറിയാൽ മതി.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ പമ്പയെ വന്നിട്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല, ബസ്സിൽ കയറാൻ പറ്റുന്നില്ല, ഇടിച്ചു കുത്തി എങ്ങനെങ്ങാണ്ട് ഞങ്ങൾ നിലയ്ക്ക് വരെ എത്തി.
ഉം.
നിലക്കേന്ന് ബസ്സിൽ കയറാൻ അതിനേക്കാൾ വലിയ ഇടി. ഇടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ബോഡി വണ്ടി ഉണ്ടല്ലോ, ഈ ഗ്ലാസ് ബോഡി വണ്ടിയുടെ ഇടയിൽ കൂടെ കൊച്ചുങ്ങളെയൊക്കെ എടുത്ത് ഇടയിൽ കൂടെ എടുത്ത് അകത്തോട്ട് ഇട്ട് കൊടുക്കുക, എങ്ങനെ സീറ്റിലോട്ട് ഇട്ട് കൊടുക്കുക, സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ. ഉം. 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 ഉം.
എന്നിട്ട് ഈ ഗ്ലാസ് ബോഡി കൂടി ഇടിച്ച് കയറുക, ഈ ഗ്ലാസിന്റെ സൈഡെങ്ങാനും കയറി തട്ടിയാലുള്ള അവസ്ഥ എന്തായിരിക്കും കുഞ്ഞുങ്ങളുടെ?
ഓ ശരി. ഉം.
എന്നിട്ട് ഇതിനകത്ത് നിലവിളിയാണ്, ഭയങ്കര നിലവിളി, കുഞ്ഞുങ്ങളുടെ നിലവിളി.
ഉം.
അതായത് ചൂട്, ഒന്ന് ചൂട്, വെള്ളം കിട്ടാനില്ല.
ഉം. ഉം.
ഇത് പമ്പേ ഈ നിലയ്ക്കേ നിർത്താൻ ഈ ബസ് പിന്നെ നിർത്താൻ പമ്പയിലാണ്.
പമ്പയില.
ഈ ഇരുപത്തൊന്ന് കിലോമീറ്റർ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഈ വണ്ടി പോകുന്ന അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുരിതമാണ്.
ആ. ഉം.
ഈ കന്നുകാലികളെ പോലും ഈ അവസ്ഥയിൽ കൊണ്ടുപോകില്ല.
ഉം. ഉം. ഉം.
കന്നുകാലികളെ ഇവിടുത്തെ മീഡിയക്കാർ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാറുണ്ട്, ഈ ആര്യങ്കാവിൽ നിന്നും അതുപോലെ നമ്മുടെ ഇവിടുത്തെ പാറശാലയിൽ നിന്നൊക്കെ കന്നുകാലികളെ ഇടിച്ചു കുത്തി കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് ദൃശ്യങ്ങൾ കാണിക്കാറുണ്ട്.
ഉം. അതെ അതെ അതെ, കന്നുകാലികളെ കൊണ്ട്. ഉം. ഉം.
ചേട്ടാ അവിടെ പോയി ക്യാമറ വെക്കടാ, അവിടെ പോയിട്ട് നിലയ്ക്കൽ നിന്ന് പമ്പ വരെ കൊണ്ടുപോയി ക്യാമറ വെച്ച് കൊടുക്കും, ഇഷ്ടം പോലെ കിട്ടും വിഷ്വല്.
ഉം.
സ്പെഷ്യൽ സർവീസ് അൻപത് രൂപ മേടിച്ചിട്ടാണ് ഈ അയ്യപ്പന്മാരോട് ഈ ക്രൂരത കാണിക്കുന്നത്. പലരുടെ ഇരുമുടിക്കെട്ട് അവരുടെ വിശ്വാസമാണ്, ആ ഇരുമുടിക്കെട്ട് അവരുടെ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഈ ഇരുമുടിക്കെട്ട് അവരെന്താ ചെയ്യുന്നത് അറിയാം? അടുത്തിരിക്കുന്ന ആളുടെ കൊടുക്കും.
ഓ.
ഇത് ഇരുമുടിക്കെട്ട് തിരിച്ചു കിട്ടിയാൽ കിട്ടിയെന്ന് പറഞ്ഞാൽ മതി, പലതും തറയിൽ വീണു പോകും.
ഉം.
ഈ തെള്ളാണ്, ഈ തിരക്കാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഇരുമുടിക്കെട്ട് ആര് മേടിച്ചു വെക്കും?
ഉം.
കൂടെ പോകുന്ന പിതാവ് മേടിച്ചു വെക്കും. അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതെല്ലാം കൂടെ പിടിക്കാൻ പറ്റുമോ? കുഞ്ഞിനെ പിടിക്കണം, ഈ പറയുന്ന ഇരുമുടിക്കെട്ട് പിടിക്കണം.
ഉം.
ഭയങ്കര ദുരിതമാണിത്, ഭയങ്കര ഭീകര ദുരിതം. ഇത് ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്ന ഇന്നിപ്പോൾ അവരുടെ വാർത്ത വന്നിട്ടുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹർജിയെ ശക്തമായി എതിർത്തിരിക്കുകയാണ് ഇവർ.
ഓ, സർക്കാർ.
ആ അതിനു മുമ്പൊരു കാര്യമുണ്ടായിരുന്നു. ഈ ഈ പരിപാടി വരുന്നതിന് മുമ്പ് ചക്കുപാലം സെക്ടർ വണ്ണില്, സെക്ടർ ടൂവില്, ഹിൽ ടോപ്പില്, പമ്പയില്, ത്രിവേണിയില്, ഇത്രയും കേന്ദ്രങ്ങളിൽ പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇത്ര ഏരിയയിൽ സ്വകാര്യ വാഹനങ്ങൾക്ക്, ചെറിയ ചെറുകിട വാഹനങ്ങൾക്ക്, അതായത് കാറുകൾ, വാന്, ഇവയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം.
ഇവ പാർക്ക് ചെയ്തിട്ടാണ് അയ്യപ്പന്മാർ ഇവിടേക്ക് പോകുന്നത്. ഈ പറയുന്ന ശബരിമലയ്ക്ക് മല കയറാൻ തുടങ്ങുന്നത് ഇവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടാണ്.
ഉം. ഉം.
അതാണ് ഇപ്പോൾ ഒഴിവാക്കി. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് ഇതെല്ലാം കൂടെ ഒഴിവാക്കി കൊണ്ടുവന്ന് ഈ ഉടായ്പ ഇപ്പോൾ കാട്ടി വെച്ചിരിക്കുന്നത്. ഇതിൽ ഇത് കൊള്ളയാണ്.
പ്രത്യക്ഷത്തിലെ കൊള്ളയും ചൂഷണവും പിടിച്ചുപറിയുമാണ് നടത്തുന്നത്. പിടിച്ചുപറി, അങ്ങനെ പറയാൻ പറ്റും, പിടിച്ചുപറി, നഗ്നമായിട്ടുള്ള പിടിച്ചുപറിയും അയ്യപ്പന്മാരെ ക്രൂരമായി ഉപദ്രവിക്കുന്ന പരിപാടിയുമാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇവിടുത്തെ ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്ന അയ്യപ്പന്മാരെന്താണെന്നറിയാമോ? ഇവർ പലവരും ഈ പറയുന്ന അവരുടെ വിശ്വാസം കൊണ്ടാണ് കയറിപ്പോകുന്നത്. കഴിഞ്ഞ തവണ എന്താ സംഭവിച്ചെന്നറിയാമോ? ഇവർ പലരും ഈ പിന്നെ മണികണ്ഠൻ ആൽത്തറയിൽ വന്ന് മാലയൂരി.
ഉം.
മണികണ്ഠൻ ആൽത്തറ എവിടെ കിടക്കുന്നു? പന്തളത്ത്.
ഉം, ഉം, ഉം.
മണികണ്ഠൻ ആൽത്തറ ഇങ്ങ് പന്തളത്താണ്.
ആ.
മണികണ്ഠൻ ആൽത്തറയിൽ വന്ന് പന്തളത്ത് ക്ഷേത്രത്തിൽ വന്ന് അവിടുത്തെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വന്ന് മാലയൂരേണ്ടി വന്ന് പല അയ്യപ്പന്മാർക്കും.
ഉം.
അത് വിശ്വാസികളല്ലെന്ന് ഇവിടുത്തെ സർക്കാർ പറഞ്ഞു.
അത് ശരി.
ആ അത് വിശ്വാസികളല്ല പോലും.
ഉം. ഉം.
അതെങ്ങനെയാ വിശ്വാസികളല്ലാതാവുന്നത്? അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷ കൂടി നോക്കണ്ടേ?
ഉം. ഉം.
ഒരാൾ അയ്യപ്പനായി മാലയിട്ട് വരുമ്പോൾ കൂടെ വരുന്ന കുഞ്ഞു മാളികപ്പുറത്തെയും അയ്യപ്പനെയും കുഞ്ഞു അയ്യപ്പനെയും ഒക്കെ ഒന്ന് മണികണ്ഠന്മാരെ കുഞ്ഞു മണികണ്ഠന്മാരെ നോക്കണ്ടേ?
ഉം.
ഇതവിടെ കയറിപ്പോകുന്നതിനേക്കാൾ വലിയ പ്രശ്നമാണ് ഈ നിലയ്ക്കൽ മുതലുള്ള പമ്പ വരെയുള്ള യാത്ര.
ഉം.
അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ നടപ്പന്തലെത്തുമ്പോഴാണ് വലിയ ക്യൂ വരുന്നത്.
ഉം. ഉം.
അത് സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
അവിടെ എന്താണ്, അവിടെ കുട്ടികൾക്കും മറ്റ് പിന്നെ കുഞ്ഞ മണികണ്ഠന്മാർക്കും മാളികപ്പുറങ്ങൾക്കും പ്രത്യേകമായിട്ട് ക്യൂ വേണം.
ഉം.
അതവിടെ ഒരുക്കുന്നില്ല. അതവിടെ സ്ഥിരമായി പ്രശ്നമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുക. അവിടെ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അവരങ്ങനെയാണ് അവിടെ കാട്ടിക്കൂട്ടി നശിപ്പിച്ചു അത്.
ഉം.
ഇത് ഈ പറയുന്ന പൈസ കൊടുക്കുന്നിടത്തെങ്കിലും ഇത് വേണ്ടേ?
അതെ.
മാന്യമായിട്ടുള്ള സേവനം കൊടുക്കണ്ടേ?
ഉം.
ഒരു ഉപഭോക്താവ് ഒരു രൂപ ചെലവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ സേവനം അയാൾക്ക് ലഭിക്കണ്ടേ?
ഉം.
ഇത് കൊടുക്കുന്നില്ല. എന്നാൽ ഇതാർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പോയി തുരങ്കം വെക്കുക, എന്നിട്ട് അതിൽ പോയി റോഡ് നിയമം പറയുക, പിന്നെ ഈ ഇതുപോലെ പിന്നെ എന്താ പറയുക, റോഡ് റോഡ് പെർമിറ്റ് അങ്ങനെ പറഞ്ഞിരിക്കുന്ന കോടതിയിൽ റോഡ് പെർമിറ്റിന്റെ ലംഘനമാണ്.
ഉം. ഉം. ആ, റോഡ് പെർമിറ്റ്. അതെ, ലംഘനമാകും. ഉം.
തൊണ്ണൂറ്റിയേഴ് ഡിപ്പോകളിൽ നിന്നും ഞങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്, മികച്ച സർവീസാണ് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഇത് എതിർത്തു, പക്ഷെ സുപ്രീം കോടതി ഇത് അനുവദിച്ചു കൊടുക്കണം. എൻ്റെ ഒരു അഭിപ്രായമാണ്. ഞാൻ ഈ പറയുന്ന ശബരിമല വിശ്വാസി ആയതുകൊണ്ട്
ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കെ എസ് ആർ ടി ഈ ശബരിമല കാലത്താണ്, സീസൺ കാലത്താണ് കെ എസ് ആർ ടി സിക്ക് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത്. അതുകൊണ്ടാണ് പിന്നെ ഓടിച്ചു പോകുന്നത്.
ആ ആ വരുമാനം വെച്ച് ഓടിക്കാൻ
ആ വരുമാനം വെച്ചിട്ടാണ് ഓടിച്ചു പോകുന്നത്. അതായത് കൊള്ളയടിച്ചുണ്ടാക്കുന്ന വരുമാനം വെച്ചിട്ടാണ് ഓടിക്കുന്നത്.
കട്ട മുതലും കൊണ്ട് കട്ട മുതലിൽ ജീവിക്കാൻ ഇവനൊക്കെ നാണമില്ലേ?
അതെ.
കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് അതിൻ്റെ എം ഡിക്കും അതിൻ്റെ മന്ത്രിക്കും നാണമില്ലേ?
ഉം.
അതാണ് ചോദിക്കേണ്ടത്.
ഉം.
കട്ട മുതൽ ഒരു പാവപ്പെട്ട അയ്യപ്പന്മാരെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് ഊറ്റിയെടുത്ത് പിഴിഞ്ഞെടുക്കുന്ന കുഞ്ഞു കുട്ടികളെ ദ്രോഹത്തിലേക്ക് വലിച്ചിടുന്ന ഈ ദ്രോഹം ചെയ്തിട്ട് കിട്ടുന്ന മുതൽ കൊണ്ട് തിന്ന് ജീവിക്കാൻ ഇവന്മാർക്ക് നാണമില്ലേ എന്ന് ആദ്യം ചോദിക്കേണ്ടത്. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.